നമസ്കാരം. കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരി വേട്ടയുമായി മംഗളൂരു പോലീസ്. എഴുപത്തഞ്ച് കോടി രൂപ വില മതിക്കുന്ന മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് kilogram M D M A ആണ് പിടിച്ചെടുത്തത്. അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘത്തിന്റെ ഭാഗമായ രണ്ട് ദക്ഷിണാഫ്രിക്കൻ വനിതകളാണ് സംഭവത്തിൽ അറസ്റ്റിലായത്. കർണാടകയിലെ ഇതുവരെ നടന്നതിൽ വച്ച് ഏറ്റവും വലിയ ലഹരി വേട്ടയാണിത്. സംസ്ഥാനത്തും പുറത്തുമുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് മയക്കുമരുന്ന് വിതരണം ചെയ്തിരുന്ന രണ്ട് ദക്ഷിണാഫ്രിക്കൻ പൗരത്വമുള്ള വനിതകളെയാണ് Mangaluru C C B police arrest ചെയ്തത്. ബാംബ ഫൻഡ, അബിഗൈൽ ആന്റോണീസ് എന്നിവരാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പമ്പലിന് സമീപമുള്ള ഒരു ലോഡ്ജിൽ നിന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്ന ഹൈദർ അലി എന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ അലിക്ക് മയക്കുമരുന്ന് നൽകിയിരുന്ന നൈജീരിയൻ പൗരനായ പീറ്റർ ഇ കെ ഡി ബെലോൺവോയെ ബംഗളൂരുവിൽ നിന്ന് പിടികൂടി. ഈ ഓപ്പറേഷനിൽ ആറ് പോയിന്റ് രണ്ട് നാല് എട്ട് kilogram M D M A പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് ആറുമാസത്തെ നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് Mangaluru C C B police ഒരു വലിയ മയക്കുമരുന്ന് സിൻഡിക്കേറ്റ് കണ്ടെത്തിയത്. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്കും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും വിമാനമാർഗം എം ഡി എം എ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. മാർച്ച് പതിനാലിന് ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം ബംഗളൂരുവിലെത്തിയ രണ്ട് ദക്ഷിണാഫ്രിക്കൻ പൗരത്വമുള്ളവരാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ബംഗളൂരുവിലെ ഇലക്ട്രോണിക് സിറ്റിക്ക് സമീപത്തു നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്ന് എഴുപത്തഞ്ച് കോടി രൂപ വിലമതിക്കുന്ന മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് അഞ്ച് kilogram M D M A, രണ്ട് ട്രോളി ബാഗുകൾ, നാല് മൊബൈൽ ഫോണുകൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തു. സി സി ബി യൂണിറ്റിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കർണാടകയിൽ പടർന്ന് പന്തലിച്ചു കിടക്കുന്ന മയക്കുമരുന്ന് സംഘത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതെന്ന് city police commissioner Anupam Agarwal പറഞ്ഞു. ബംഗളൂരു നഗരത്തിലേക്ക് രണ്ട് വിദേശ വനിതകൾ മയക്കുമരുന്നുമായി എത്തുന്നുവെന്ന രഹസ്യ വിവരം മാർച്ച് പതിനാലിനാണ് പോലീസിന് കിട്ടിയത്. തുടർന്ന് ഇലക്ട്രോണിക് സിറ്റിക്ക് സമീപമുള്ള നീലാദ്രി നഗറിൽ വച്ച് രണ്ട് ആഫ്രിക്കൻ വനിതകളെ മംഗളൂരു സെൻട്രൽ ക്രൈംബ്രാഞ്ച് പിടികൂടുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ നിന്നുള്ള അണ്ടോണീസ് ജബുലി, അബിഖലി അണ്ടോണീസ് എന്നിവരെ മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് കിലോഗ്രാം എം ഡി എം എയുമായി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരുവരും ഡൽഹിയിൽ താമസിച്ചു വരികയായിരുന്നു. കർണാടകയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ലഹരി വേട്ടയാണിത്. ഓപ്പറേഷന് നേതൃത്വം നൽകിയത് മംഗളൂരു പോലീസാണ്. ബാബ ഫൻഡ, അബിഗേൽ അണ്ടോണീസ് എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റിലായ നൈജീരിയൻ സ്വദേശി പീറ്റർ ഇഖാഡി ബെലേൻവോ എന്ന ആളിൽ നിന്നാണ് ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. വലിയ ലഹരിക്കടത്ത് നെറ്റ്വർക്കിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായത് എന്ന് മംഗളൂരു കമ്മീഷണർ അനുപം അഗർവാൾ പറഞ്ഞു. ഇലക്ട്രോണിക് സിറ്റിക്ക് സമീപത്തുള്ള നീലാദ്രി നഗറിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇവരിൽ നിന്ന് രണ്ട് പാസ്പോർട്ടുകൾ, നാല് മൊബൈൽ ഫോണുകൾ എന്നിവയും പിടിച്ചെടുത്തിട്ടുണ്ട്.
അതേസമയം കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ് ഇവരെ. ഇത്തരത്തിൽ കർണാടകയിൽ നടത്തിയ ഏറ്റവും വലിയ ഒരു ലഹരി വേട്ടയായിരുന്നു ഇതെന്നാണ് പോലീസ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇവരെ ചുറ്റിപ്പറ്റി അന്വേഷണം ഇനിയും നീണ്ടുപോവുകയാണ്. ഇവർക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ആര്, ഇങ്ങോട്ടേക്ക് ഇവരെ കയറ്റി അയച്ചതാര്, ഇവരിൽ നിന്ന് ആരൊക്കെ ഇത്തരത്തിൽ ലഹരി വാങ്ങി തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം പിടിയിലായ ആളിൽ നിന്നാണ് ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇയാളെ കേന്ദ്രീകരിച്ചും തുടക്കം മുതലേ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് ഇവരിലേക്ക് ഇത്ര വേഗം എത്താൻ പോലീസിന് സാധിച്ചത്. എന്തായാലും പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. പല രേഖകളും ഇവരിൽ നിന്ന് കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞിട്ടുണ്ട്.